പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഭൂമി ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പാവപ്പെട്ട ആളുകൾക്ക് പരമാവധി പേർക്ക് ഭൂമി ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈഫിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനുള്ളിൽ തന്നെ ഭൂമി നൽകുന്നതിനുള്ള നടപടി ആവിഷ്കരിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ നിർദ്ദേശിച്ചു. കെട്ടിക്കിടക്കുന്ന ഭൂമി തരംമാറ്റം അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാനും ജാഗ്രതയോടെയുള്ള ഇടപെടൽ നടത്തണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. അപേക്ഷകൾ കൂടുതൽ കെട്ടിക്കിടക്കുന്ന കേന്ദ്രങ്ങളിൽ കളക്ടർമാരുടെ നേതൃത്വത്തിൽ ആർ ടി ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സഹിതം സ്പെഷ്യൽ ഡ്രൈവ് നടത്തണമെന്നും എറണാകുളത്ത് റവന്യൂ മേഖലാ യോഗത്തിൽ മന്ത്രി പറഞ്ഞു. ഓരോ ആഴ്ചയിലും കളക്ടർമാർ തരം കൈമാറ്റ സ്ഥല അപേക്ഷകളുടെ സ്ഥിതി അവലോകനം ചെയ്യണം. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തോടെ പത്ത് വർഷം കൊണ്ട് അഞ്ച് ലക്ഷം പട്ടയമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാകണം. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. മാർച്ചിന് മുമ്പ് അതിദരിദ്രർക്കുള്ള ഭൂമി മുഴുവനും വിതരണം ചെയ്യാനുള്ള നടപടികൾക്ക് മുൻ മുൻഗണന നൽകണമെന്ന് മന്ത്രി പറഞ്ഞു. അതായത് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട അതിദരിദ്രരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഭൂമി ലഭിക്കാനുള്ള മുഴുവൻ ആളുകൾക്കും ഈ മാർച്ചിനുള്ളിൽ തന്നെ അത് നൽകാനുള്ള മുൻഗണന നൽകാനാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പട്ടയ അദാലത്തിൻ്റെ രണ്ടാം പതിപ്പ് വൈകാതെ നടത്തും എന്നും മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ തരം മാറ്റൽ, ഭൂമി തരം മാറ്റൽ പ്രശ്നങ്ങൾ പല ആളുകൾക്കും ലൈഫ് പദ്ധതി ഉൾപ്പെട്ടിട്ട് ശേഷം ഭൂമി ഡാറ്റാ ബാങ്കിലൊക്കെ ഉൾപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെ അത് കളക്ടറുടെ നേതൃത്വത്തിലൊരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തിക്കൊണ്ട് പരമാവധി ആളുകൾക്ക് അത് എത്രയും പെട്ടെന്ന് വേഗത്തിൽ തീർപ്പാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.